നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രമുഖനായ പാർലമെന്റേറിയനാണ് nk premachandran എന്ന കൊല്ലം MP. പ്രേമചന്ദ്രനെ സകല MP-മാർക്കും ഇഷ്ടമാണ്. അദ്ദേഹം വളരെ കൃത്യമായി സംസാരിക്കും, വിഷയത്തെക്കുറിച്ച് പഠിക്കും. അതുകൊണ്ട് തന്നെ മോദിക്കും കേന്ദ്രമന്ത്രിമാർക്കുമൊക്കെ പ്രേമചന്ദ്രനെ ഇഷ്ടമാണ്. അവർ ഈ നാട്ടിൽ 540 MP-മാരെ കണ്ടിട്ടും കാര്യഗൗരവത്തോടെ പാർലമെന്റിനെ കാണുന്ന, നിയമനിർമ്മാണ സഭയെ കാണുന്ന ഒരു MP-യോടുണ്ടാവുന്ന ആദരവാണ്. ഏത് വിഷയത്തെക്കുറിച്ചും കൃത്യമായി പഠിച്ച് അതിന് ഗുണമുണ്ടാവുന്ന തരത്തിൽ രാഷ്ട്രീയ മുൻവിധികളൊന്നുമില്ലാതെ പെരുമാറുന്ന ഒരു MP-യാണ് പ്രേമചന്ദ്രൻ. അതുകൊണ്ടാണ് പ്രേമചന്ദ്രന്റെ മകന്റെ വിവാഹ റിസപ്ഷനിൽ മോദിയും അമിത്ഷായും വരെ പങ്കെടുത്തത്. അതുകൊണ്ടാണ് പാർലമെന്റ് സെഷൻ അവസാനിച്ചപ്പോൾ പാർലമെന്റ് കാന്റീനിൽ മോദി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ച കുറെ MP-മാരിൽ ഒരാളായി പ്രേമചന്ദ്രൻ മാറിയത്. പ്രേമചന്ദ്രൻ അന്ധമായ രാഷ്ട്രീയ വിരോധം പുലർത്തുന്നയാളല്ല. അത് BJP ആണെങ്കിലും ശരി, CPM ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, അങ്ങനെ ഒരു വിരോധമൊന്നും പ്രേമചന്ദ്രനില്ല. പ്രേമചന്ദ്രൻ മാതൃകാ പൊതുപ്രവർത്തകനാണ്. എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന, താൻ എല്ലാ മനുഷ്യരുടെയും പ്രതിനിധിയാണ് എന്ന് കാണുന്നയാളാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് അതാണ്. നമ്മുടെ നാട്ടിൽ ഒരാൾ MPയോ MLAയോ ആയാൽ അയാൾ ഏത് പാർട്ടിയുടെ പ്രതിനിധിയാണോ ആ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും ചെയ്യുന്നു. എന്നാൽ പ്രേമചന്ദ്രൻ അങ്ങനെയല്ല. തന്നെ ജയിപ്പിച്ചത് തൻ്റെ പാർട്ടിയാണ്, തൻ്റെ മുന്നണിയാണെങ്കിലും എല്ലാ പാർട്ടിക്കാരുടെയും പ്രതിനിധിയാണ് താനെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അത് തന്നെയാണ് പ്രേമചന്ദ്രന്റെ സ്വീകാര്യതയും. അദ്ദേഹം VS Achuthanandan മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. അക്കാലത്ത് ജലവിഭവ വകുപ്പിന് അദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങൾ ചെറുതൊന്നുമല്ല. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ ചെറുതൊന്നുമല്ല. അദ്ദേഹമാണ് ആ വിഷയം പരിഹരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ച ഏക മന്ത്രി. അങ്ങനെ തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ജനപ്രതിനിധിയാണ്, രാഷ്ട്രീയക്കാരനാണ് പ്രേമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ CPM സഖാക്കൾക്ക് പ്രേമചന്ദ്രനെ കണ്ടുകൂടാ. ഏത് വിധേയനെയും പ്രേമചന്ദ്രനെ ഇല്ലാതാക്കാൻ, ഏത് വിധേയനെയും വ്യക്തിഹത്യ ചെയ്ത് ഉന്മൂലനം ചെയ്യാൻ അവർ കച്ചകെട്ടിറങ്ങിയിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രനെതിരെ പറയാൻ മെറിറ്റുള്ളൊരു വിഷയവുമില്ല. MP എന്ന നിലയിൽ പൂർണ്ണ വിജയമാണ്. മനുഷ്യൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും ഒരാരോപണം ഉന്നയിക്കാൻ കഴിയില്ല. അത്രമാത്രം മണ്ഡലത്തിൽ ജനപ്രീതി നേടിയിരിക്കുന്നു പ്രേമചന്ദ്രൻ. അതുകൊണ്ട് പ്രേമചന്ദ്രനെ അവർ അറ്റാക്ക് ചെയ്തത് മുഴുവൻ സംഘിപ്പട്ടം കൊടുത്താണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘിപ്പട്ടം കൊടുത്ത് വലിയ ആക്രമണം നടത്തി. ആ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു പട്ടമാണ് സംഘിപ്പട്ടം. ഈ സംഘിപ്പട്ടം ചാർത്തപ്പെട്ടാൽ ശരിയാവണമെന്നില്ല. സാധാരണക്കാരെ മുസ്ലിമുകൾ പോലും പതിയെ പതിയെ വിശ്വസിക്കും. അങ്ങനെ മുസ്ലിമുകളുടെ പൊതുശത്രുവായി മാറും. ഞാൻ അതിൻ്റെ ഒരു ഇരയാണ്. ഇന്നേ വരെ ഇസ്ലാം മതത്തിനെതിരെയോ വിശ്വാസത്തിനെതിരെയോ ഖുറാനെതിരെയോ പ്രവാചകനെതിരെയോ ഒന്നും ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. മതത്തിന്റെ പേരിൽ ഒരു വർഗീയതയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ വർഗീയവാദിയാണ് എന്ന് സാധാരണ മുസ്ലിമുകൾ പോലും വിശ്വസിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അതിന് കാരണം ഈ ഒരു വ്യാജ പ്രചരണം ഇവർ നടത്തുന്നത് കൊണ്ട്. ഈ വ്യാജ പ്രചരണം നടത്തി അതിൽ വിജയിക്കുന്നതിൽ പ്രഗത്ഭരാണ് ഈ CPM-കാർ. വാസ്തവത്തിൽ ഗീബൽസിയൻ നുണ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഹിറ്റ്ലറുടെ വലങ്കൈയായിരുന്ന പോൾ ജോസഫ് ഗീബൽസ് പ്രൊപ്പഗണ്ട മിനിസ്റ്ററായിരുന്നു നാസി മന്ത്രിസഭയിൽ. അറിയപ്പെടുന്ന എഴുത്തുകാരനും ചിന്തകനും ഡോക്ടറേറ്റ് ഒക്കെയുള്ള ആളുമായിരുന്നു ഗീബൽസ്. പച്ചക്കള്ളങ്ങൾ എഴുതിയുണ്ടാക്കുക, അവരുടെ ആശയത്തെ പ്രചരിപ്പിക്കാൻ, എന്നിട്ട് ഇത് വലിയ തോതിൽ പ്രചരിപ്പിക്കുക. ഇത് സാധാരണക്കാർ വിശ്വസിക്കും. അങ്ങനെ ഹിറ്റ്ലറും നാസിസവും മഹത്താണെന്ന് കരുതും. യഥാർത്ഥത്തിൽ ഈ ഗീബൽസ്യൻ നുണയുടെ അടിസ്ഥാനത്തിലാണ് ജൂതന്മാരെ നാസികൾ കൊന്നു തള്ളിയത്. അവസാന നിമിഷം വരെ ഹിറ്റ്ലർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ഹിറ്റ്ലറെ യുദ്ധത്തിൽ തോൽവി ഉറപ്പായപ്പോൾ ആത്മഹത്യ ചെയ്തു, നമുക്കറിയാം. അന്ന് രാജ്യത്തിന്റെ ചുമതല തനിക്ക് പകരക്കാരനായി കൊടുത്ത് ഗീബൽസിനാണ്. ഗീബൽസ് പക്ഷെ ഒരു ദിവസമേ ജർമ്മനിയുടെ ചുമതലക്കാരനായുള്ളൂ, ചാൻസലറായുള്ളൂ. പിറ്റേ ദിവസം ഗീബൽസ് 6 മക്കൾക്കും വിഷം കൊടുത്ത് ഗീബൽസും ഭാര്യയും കൂടി ആത്മഹത്യ ചെയ്തു. ഇതാണ് ഗീബൽസിന്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. ഈ ഗീബൽസിന്റെ അതേ തന്ത്രമാണ് CPM-കാർ ഇവിടെ പയറ്റുന്നത്. അവർ പച്ചക്കള്ളം എഴുതിയുണ്ടാക്കി അതങ്ങ് പ്രചരിപ്പിച്ചത് ശരിയാണെന്ന് വിശ്വസിക്കും. പക്ഷേ തിരിച്ചടി ഉണ്ടാവുമ്പോൾ ഇവരൊക്കെ ഗീബൽസിനെ പോലെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഇവർ മറന്നുപോകുന്നു. അങ്ങനെ അവർ സംഘിപ്പട്ടമുണ്ടാക്കി തകർക്കാൻ ശ്രമിക്കാറുണ്ട് പലരെയും. അതിൽ ഇപ്പോൾ അവർ ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്യുന്ന പ്രേമചന്ദ്രനെയാണ്. കാരണം കൊല്ലത്ത് മുകേഷാണ് സ്ഥാനാർത്ഥി. മുകേഷ് ഒരു തരത്തിലും ജനപ്രിയനല്ല. MLA എന്ന നിലയിൽ മുകേഷിനെ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയാണ് കൊല്ലത്തുകാർ. ആ മുകേഷിനെ എന്തിനാണ് MP ആക്കിയത് എന്ന് ചോദിച്ചാൽ പണി കൊടുക്കാൻ വേണ്ടിയായിരിക്കും. അത്രയ്ക്കും ജനപ്രീതിയില്ലാത്ത, ഒരു രക്ഷയുമില്ലാത്ത നേതാവാണ് മുകേഷ്. മുകേഷിനെ രക്ഷപ്പെടാനേ കഴിയില്ല, ക്ലച്ച് പിടിക്കില്ല. ആ സാഹചര്യത്തിൽ അവരുടെ മുമ്പിലുള്ള ഏക ആയുധം പ്രേമചന്ദ്രനെ സംഘിയാക്കി വ്യക്തിഹത്യ നടത്തി ഉന്മൂലനം ചെയ്യുകയാണ്. വലിയ തോതിൽ മുസ്ലിം വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് അവർക്കറിയാം. ഇപ്പോഴവർ അതിന് ആയുധമായി എടുക്കുന്നത് മോദി പ്രേമചന്ദ്രനെ വിരുന്നിന് വിളിച്ചതാണ്. അതിനുശേഷം വ്യാജ കഥകൾ ഏറെ പ്രചരിക്കുകയാണ്. പ്രേമചന്ദ്രൻ BJP-യിലേക്ക് പോകുന്നു, മോദിയാണ് രാജ്യത്തിന്റെ രക്ഷകനെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വ്യാജമായ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ ഇറക്കി ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വലിയ ക്യാമ്പയിനാണ്. പ്രേമചന്ദ്രനെതിരെ അവർക്ക് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ഈ ഒരു ഒറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നു. പച്ചക്കള്ളങ്ങൾ എഴുതിയുണ്ടാക്കി പോസ്റ്ററുകളാക്കി വീഡിയോകളാക്കി പ്രേമചന്ദ്രൻ പറഞ്ഞു എന്ന തരത്തിലും പ്രേമചന്ദ്രൻ BJP-യിലേക്ക് പോകുന്നു എന്ന തരത്തിലും അവർ പ്രചരിപ്പിക്കുന്നു. പ്രേമചന്ദ്രന് വോട്ട് ചെയ്താൽ നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന തരത്തിൽ വ്യാജ പ്രചരണങ്ങളുമായി അവർ രംഗത്തെത്തിയിരിക്കുക. ഇന്നത്തെ ദേശാഭിമാനി കാണാം. ദേശാഭിമാനിയിലെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പ്രേമചന്ദ്രനൊപ്പം മോദിയുടെ വിരുന്നിൽ പങ്കെടുത്ത BSP MP BJP-യിൽ. ആലോചിച്ച് നോക്കിയേ, ഒരു BSP MP BJP പോയി. ആ BSP MP പ്രേമചന്ദ്രനൊപ്പം ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നതൊരു കുറ്റകൃത്യമായി ഒന്നാം പേജിൽ ദേശാഭിമാനി വാർത്ത എഴുതും. അങ്ങനെ വലിയ തോതിൽ പ്രേമചന്ദ്രനെ സംഘിയാക്കുകയാണ്. അവരുടെ ലക്ഷ്യം വളരെ കൃത്യമാണ്. ഒരു തരത്തിലും പ്രേമചന്ദ്രൻ മുസ്ലിം വോട്ട് കിട്ടരുത്. ആലോചിച്ച് നോക്കൂ, തെരഞ്ഞെടുപ്പാവുമ്പോൾ മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ട് അവർ ചെയ്യുന്ന വൃത്തികേടിന്റെ കാഠിന്യം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ.
CPIM എന്ന രാഷ്ട്രീയ പാർട്ടി അങ്ങനെയാണ്. ഒരു വ്യക്തിയെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകും. ഗീബൽസാണ് അവരുടെ മാതൃകാ പുരുഷൻ. പ്രേമചന്ദ്രൻ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ്. തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവുന്ന വലിയ പ്രതിസന്ധിക്ക് കാരണമാവും. എന്തായാലും ദയവായി കൊല്ലത്തെ ജനങ്ങൾ തിരിച്ചറിയണം, ഈ CPM എന്ന് പറയുന്ന നുണയന്മാരുടെ പാർട്ടി പറയുന്ന പച്ചക്കള്ളമാണ്. മോദിയോട് വിരോധമൊന്നുമില്ല. മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് പ്രധാനമന്ത്രി വിളിച്ച് വിരുന്നിൽ പങ്കെടുത്തു എന്നതിനപ്പുറത്തേക്ക് അങ്ങനെയാണ് ചെയ്യേണ്ടത് മനുഷ്യത്വമുള്ളവർ. അതിനപ്പുറത്തേക്ക് BJPയുമായി ഒരു ബന്ധവും പ്രേമചന്ദ്രൻ ഉണ്ടാക്കിയിട്ടില്ല. അതിന് പേരിൽ പ്രേമചന്ദ്രനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് CPMിനെ മുകേഷിൽ ഒരു പ്രതീക്ഷയുമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ പച്ചക്കള്ളം പ്രചരിപ്പിച്ച് പ്രേമചന്ദ്രനെ തോൽപ്പിച്ച് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത മുകേഷിനെ ജയിക്കാൻ ദയവായി കൊല്ലംകാർ അവസരമൊരുക്കി കൊടുക്കരുത്.